ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതേനെ മഹേഷിനെ രണ്ടും രണ്ട് വഴിക്കാക്കാൻ വേണ്ടി മഞ്ജിമ രചന എടുത്ത് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ തന്നെ രചനയുടെ മനസ്സിലങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ ആകാശ് രചനയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിനക്കിപ്പോ വീണ്ടും മഹേഷിനടുത്ത് പോണോ എന്ന് ഉണ്ട് അല്ലേടി? നീ എന്താടി വിചാരിച്ചത് എന്നെ കുറിച്ച്? എനിക്കൊന്നും മനസ്സിലാവില്ലെന്നോ? ഞാനൊരു പൊട്ടനാണെന്നോ? അന്ന് നിന്റെ ആവശ്യങ്ങളും നടക്കാനുള്ള പണം നിന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോ നിനക്ക് എന്റെ ആവശ്യം ഉണ്ടായിരുന്നു. നീ നിന്റെ തൊലിവെളുപ്പും സൗന്ദര്യവും ഒക്കെ കാണിച്ച് നീ എന്നെ കറക്കിയെടുത്തു. ഇപ്പൊ മഹേഷിന്റെ പണം ഉണ്ടായപ്പോ നിനക്ക് വീണ്ടും മഹേഷിന്റെ അടുത്തേക്ക് പോകണം, ഇതല്ലേടി സത്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ആ രചന പറയണ്ട, ആകാശ് വെറുതെ ഇല്ലാത്തത് പറയണ്ട, വെറുതെ വേണ്ടാതിനെ പറയരുത്. ഞാൻ അങ്ങനെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. എടി നീ മനസ്സിലല്ലേടി, നീ അങ്ങനത്തെ ഒരു പെണ്ണാന്ന് എനിക്ക് നന്നായിട്ട് അറിയടി. പണം കണ്ട നീ ആരുടെ എടുത്തു വേണമെങ്കിൽ കിടന്നു കൊടുക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും രചന ആകാശിനെ പിടിച്ച് തള്ളിയിട്ട് അവിടെ നിന്ന് ഓടിപ്പോകാൻ വേണ്ടി നോക്കാട്ടെ. നീ എവിടേക്കാടി ഓടിപ്പോണത് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോഴേക്കും അവിടേക്ക് ആദ്യം വരുന്നുണ്ട്. വിടടോ, എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വിടടോ എന്ന് പറയാണ്. അത് പറയാൻ നീ ആരടാ? നീ പോട ചക്ക, നിന്റെ അച്ഛനെ ഞാൻ പേടിച്ചിട്ടില്ല, പിന്നെയല്ലേ നിന്നെ പേടിക്കാൻ പോണത്. ദേ എന്റെ സ്വഭാവം തനിക്ക് ശരിക്കും അറിയില്ല. താൻ എനിക്ക് മേടിച്ചെന്ന തോക്കുണ്ടല്ലോ, അതിപ്പോ ഉപയോഗിക്കാൻ എങ്ങനെയെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ദേ കുടിച്ചിരിക്കണ തന്റെ നെഞ്ചത്തേക്ക് അതിനെ നിറയൊഴിക്കും, എന്താടോ അത് വേണോ എന്ന് ചോദിക്കുകയാണ്. ആകാശ് ചെറുതായിട്ടൊന്ന് വലിയുന്നുണ്ട് കേട്ടോ. ആകാശ് പറയുന്നുണ്ട്, എടാ നീ നിന്റെ തന്തേനേക്കാളും വലിയ സൈസാണല്ലോടാ നീ. അതെ, എന്റെ ഡാഡിനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ മമ്മിക്ക് സമാധാനമായല്ലോ. മമ്മി എന്ത് വിശ്വസിച്ചാ മമ്മി ഇയാളുടെ കൂടെ ഇറങ്ങി വന്നത്? ഡാഡിയുടെ കയ്യിൽ കുറച്ച് പണം ഉണ്ടായില്ല, അതിന്റെ പേരിൽ മമ്മി ഇറങ്ങിപ്പോയി. ഇപ്പൊ മമ്മിക്ക് കിട്ടിയല്ലോ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതാ മമ്മി. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലോ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം മമ്മി. ഈ നാട്ടിലെന്താ വേറെ പെണ്ണുങ്ങളാരും ജോലി ചെയ്ത് ജീവിക്കുന്നില്ല, മാന്യമായിട്ട് ജീവിക്കുന്നില്ല അമ്മമാര്? എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ അമ്മമാരൊക്കെ അച്ഛന്മാരില്ലെങ്കിലും നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, അതുപോലെ നമുക്കും ജീവിക്കാം എന്നൊക്കെ ആദ്യം പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ രചനക്കും വിഷമമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ താൻ എടുത്തു ചാടി ഓരോന്നൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ രചനയെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ശേഷം കാണിക്കണത് മഞ്ജിമേനെയാണ്. മഞ്ജിമയ്ക്കെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ. ആഹാ, മഹേഷിന്റെ ഇഷിത രണ്ടും രണ്ടാവാൻ പോവാ, ഇതെങ്ങനെയെങ്കിലും രചനയുടെ ചെവിയിൽ എത്തിക്കണം, രചനയുടെ കയ്യിൽ നിന്ന് ഒരു 50,000 രൂപയെങ്കിലും മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് രാത്രി തന്നെ നമ്മുടെ മഞ്ജിമയാണെങ്കിൽ രചനയുടെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. ഹലോ, ആ മഞ്ജിമ പറ. ആ അതെ, ഒരു പുതിയ ന്യൂസ് കിട്ടിയിട്ടുണ്ട്. എന്താ? അതെ, ഇഷിതയുടെ അമ്മ മിണ്ടാവ്രതമാണിപ്പോ. മിണ്ടാവ്രതമോ? അതെ, ആരോടും മിണ്ടുന്നില്ല പോലും. ഇഷിത മഹേഷ് രണ്ടും രണ്ട് വഴിക്കായാൽ മാത്രമേ അവരിനി സംസാരിക്കുള്ളൂ എന്നാ പറയണത്. അങ്ങനെയോ എന്ന് പറയുമ്പോഴേക്കും അതെ, അങ്ങനെയൊക്കെ തന്നെയാണ് പറയണത്. അത് കൊള്ളാലോ. പിന്നെ വേറൊരു കാര്യം, ഞാനൊരു കാര്യം രചനടുത്ത് നന്നായിട്ട് പറയാം. എന്റെ അനിയനാണ് മഹേഷ്. അവനാ രചന എപ്പോഴും മനസ്സിൽ രചന തന്നെയാ രചന. എനിക്കത് 100% ഉറപ്പാണ്. അവനെ ഭാര്യയുടെ സ്ഥാനത്ത് ഇപ്പോഴും അവൻ കാണുന്നത് രചനേനെയാണ്. ഇഷിതേനെ ഭാര്യയുടെ സ്ഥാനത്ത് അവൻ കാണുന്നില്ല എന്ന് പറയാണ്. രചന ചോദിക്കുന്നുണ്ട്, സത്യമാണോ മഞ്ജുമ പറയണത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ദേ എന്റെ കൈലാസേട്ടനെയാണ് സത്യം, സത്യം തന്നെ ഞാൻ പറയണത്. രചനേനെ അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ്. രചന ഇവിടെ മകനെയും കൂട്ടി കേറി വന്നു കഴിഞ്ഞാൽ ഇഷിതേനെ അവൻ പറഞ്ഞയക്കും. ശേഷം രചനനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചനക്ക് സന്തോഷമാവുന്നു കേട്ടോ. ശരി, ഞാൻ പിന്നെ വിളിക്കാം. അതെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു. മഞ്ജിമ പിന്നെ വിളിക്ക്, ഞങ്ങൾക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ശേഷം രചന അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഇനി മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും താൻ തന്നെയാണോ? മഹേഷ് ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും പോയാലോ എന്നൊക്കെ ഒരു വിചാരം രചനയുടെ മനസ്സിലേക്ക് അങ്ങ് വരുവാട്ടോ. മഞ്ജിമ ഫോണൊക്കെ വെച്ച് തിരിഞ്ഞു കഴിയുമ്പോഴേക്കും അവിടേക്ക് ദേ നിൽക്കുന്നു സ്വപ്നവല്ലി. സ്വപ്നവല്ലി പറയണ്ടേ, എടി നാണമില്ലാത്തവളെ, നിനക്ക് നാണൊരടി സ്വന്തം അനിയന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട്. ഞാൻ എന്ത് നശിപ്പിച്ചെന്നാ അമ്മ പറയണത്? ഞാനുള്ള കാര്യമല്ലേ രചനടുത്ത് പറഞ്ഞത്. എടി, ഇത്ര നാൾ നിനക്ക് രചനയായിട്ട് ഒരു ബന്ധം ഉണ്ടായില്ല, ഇപ്പൊ നീ എന്താടി രചനയായിട്ട് പുതിയ ബന്ധങ്ങളൊക്കെ വെക്കണത്? അത് എനിക്ക് പണം തരുന്നത് സഹായിക്കാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അമ്മ സഹായിച്ചോ? അച്ഛൻ സഹായിച്ചോ? എന്റെ അനിയൻ സഹായിച്ചോ? ഒരു അനിയൻ ജയിലിലാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല. അപ്പൊ എന്നെ സഹായിക്കുന്നിടത്ത് ഞാൻ എന്റെ ഫ്രണ്ടാക്കും. രചന ഇപ്പം എന്റെ നല്ലൊരു ഫ്രണ്ടാണ്. അത് മാത്രല്ല, ഇഷിതയും മഹേഷും തമ്മിൽ ഒരു ബന്ധവുമില്ല. മഹേഷിന്റെ ആദ്യ ഭാര്യയായിരുന്നല്ലോ രചന. എനിക്കൊരു സംശയം, ഇനി മഹേഷിന് ഇഷിത എടുത്ത് രചന എടുത്ത് ഇപ്പോഴും സ്നേഹം ഉണ്ടോന്ന്? ഒരിക്കലുമില്ല, അതിന്റെ തോന്നലാണ്. ഇഷിത അവനെ വിട്ടു പോയാലും ഒരിക്കലും രചനനെ അവൻ സ്വീകരിക്കില്ല. എന്റെ അമ്മേ, അമ്മക്ക് രചന എടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേ നോക്ക്, ഞാൻ നിന്റെ കാര്യം പറയാം. അഥവാ മഹേഷ് രചനനെ സ്വീകരിക്കാൻ തയ്യാറായാലും തയ്യാറാവില്ല, ഞാൻ അവളെ ഈ പടിക്കകത്ത് കേറ്റില്ല. അത്രമാത്രം വെറുത്തു ഞാൻ ആ ജന്തുവിനെ. ശരിക്കും പറ, ഇഷിത നല്ലൊരു മരുമകളാണ്. ആഹാ, അപ്പമ്മ പ്ലേറ്റ് മാറ്റിയോ? ഞാൻ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇഷിതക്ക് എന്താണ് ഒരു കുഴപ്പം? ചിപ്പിമോളെ നന്നായിട്ട് നോക്കുന്നില്ലേ? മഹേഷിന്റെ ബിസിനസ് കാര്യത്തിനാണെങ്കിലും മഹേഷിന്റെ മെന്റൽ സപ്പോർട്ട് ആണെങ്കിലും അവൾ കൊടുക്കുന്നില്ലേ? ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നില്ലേ? ഒരു ഡോക്ടറാണ്, അവൾക്ക് ഹോസ്പിറ്റലിൽ പോവാത്ത ദിവസം ഇവിടുത്തെ പണിയെല്ലാം തന്നെ അവൾ എടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മിക്കപ്പോഴും ചിക്കനും അതുപോലെ തന്നെ മീനും മുട്ടയും കാര്യങ്ങളും വെക്കും. എന്നിട്ടും അവളൊരു പരിഭവം പറയാതെ എന്തെങ്കിലുമൊക്കെ ഒരു കറി കൂട്ടി അവൾ കഴിക്കും. പച്ചക്കറി കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അവൾ പറയാറുണ്ടോ? ഇതുവരെ എന്റെ മുഖത്ത് നോക്കിയിട്ട് അവൾ ധിക്കാരം പറഞ്ഞിട്ടില്ല. അവൾക്ക് നല്ല അടക്കം ഒതുക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ എന്റെ മരുമകളാവാൻ എന്തു യോഗ്യതയുള്ളത് അവള് തന്നെയാണ് ഇഷിത. പക്ഷേ എനിക്കവളെ അംഗീകരിക്കാൻ ചെറിയൊരു മടി. ഞാനങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് അഹങ്കാരം കൂടിയാലോ, അതുകൊണ്ടാണ് ഞാൻ അവളെ അംഗീകരിക്കാത്തതെന്ന് പറയാണ്. എന്റെ അമ്മേ, അതൊക്കെ ഇഷിതയുടെ അടവാണമ്മേ. ദേ ഞാൻ നിന്നോട് മര്യാദക്കൊരു കാര്യം പറയാം. നീയാണ് ഇപ്പൊ നിന്റെ അനിയന്റെയും അതുപോലെ തന്നെ അവന്റെ ഭാര്യ ഇഷിതയുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നോക്കണത്. അങ്ങനെ എങ്ങാനും നശിപ്പിച്ച് അവർ രണ്ടും രണ്ട് വഴിക്കായ മഞ്ജുമേ, നിന്നെ ഞാനിവിടുത്തെ ചവിട്ടി പുറത്താക്കും എന്ന് സ്വപ്നവല്ലി പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഞ്ജിമക്ക് ദേഷ്യം ഉണ്ട്. ഹോഹോ, അപ്പൊ അമ്മക്കിപ്പ ഇഷ്ടം അവളോടാ, സ്വന്തം മോളോട് പോലും ഇഷ്ടമില്ലല്ലേ? എടി, നിന്നോട് എങ്ങനെ ഇഷ്ടം കൂടാനാടി? ഒരു ഇഷ്ടം കൂടാൻ വന്നിരിക്കുന്നു. നീ എന്ത് നല്ല കാര്യമാണ് അതിനെ ചെയ്തേക്കണത്? ഇവിടെ ഇരിക്കുന്ന സമയത്ത് നീ ഒരു പാത്രം പോലും കഴുകി വെക്കാറുണ്ടോ? എന്തിന്? വയസ്സാം കാലത്ത് എന്നെ രാമനെ നോക്കാൻ നീ ഉണ്ടാവില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിനക്കിപ്പോഴും അവനെയാണല്ലോ വിശ്വാസം, നിന്റെ കൈലാസേട്ടനെ. ദേ അവൻ കാണിച്ച കൊള്ളിത്തന്നെയായിരുന്നു. നീ എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട. എല്ലാം ഇഷിതയുടെ തലയിലിട്ടപ്പോഴും എനിക്കറിയായിരുന്നു സത്യങ്ങളൊക്കെ കൈലാസ് തന്നെയാണ് ഓരോന്ന് ചെയ്യണേന്ന്. അവന് ആളത്ര ശരിയൊന്നല്ല അമ്മേ. ദേ എന്നെ എന്തെങ്കിലും പറഞ്ഞോ? എന്റെ കൈലാസേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പറഞ്ഞാൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂടി? ദേ ഞാൻ നിന്റെ അടുത്ത് ഒന്നും പറയുന്നില്ല, ഒരേ ഒരു കാര്യം മാത്രമേ പറയുള്ളൂ. ഇഷിതയുടെ മഹേഷിന്റെ ജീവിതത്തിൽ നീ തലയിടാൻ നിൽക്കണ്ട. ഇഷിത എന്റെ മരുമകളാണ്, നീ മകളാണ്. രണ്ടും രണ്ടല്ല ഒന്ന് തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അവളുടെ ജീവിതത്തിൽ നീ എന്തെങ്കിലും പണി ഒപ്പിക്കാൻ നിന്ന പൊന്നു മഞ്ജിമേ, നിന്നെ പറഞ്ഞയക്കും ഞാൻ. എല്ലാ കാര്യങ്ങളും മഹേഷിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ സ്വപ്നവല്ലി പറയാട്ടോ. മഞ്ജിമക്ക് ശരിക്കും ഒരു അടി കിട്ടിയ പോലെ തന്നെ തോന്നുവാണ്. അതിനുശേഷമാണെങ്കിൽ കാണിക്കണ പ്രിയാമണിനെയാണ്. പ്രിയാമണി ഒന്നും സംസാരിക്കുന്നില്ല കേട്ടോ. എന്ത് സംസാരിക്കുമ്പോൾ പേപ്പറിൽ ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ മാഷ് ചോദിക്കേണ്ട, അല്ല പ്രിയെ, ഇന്ന് രാത്രി എന്താ കഴിക്കാൻ എന്ന് പറയുമ്പോ നമ്മുടെ പ്രിയാമണി ദോശയാണെന്ന് ഇങ്ങനെ കൈവച്ച് ആക്ഷൻ കാണിക്കുമ്പോ, ചപ്പാത്തിയോ? ദോശയാണെന്നിങ്ങനെ കാണിക്കുമ്പോഴേക്കും നമ്മുടെ സുചിത്ര അങ്ങോട്ട് വരുന്നുണ്ട്. എന്റെ ഇളയച്ച അത് പൊറോട്ടയാണെന്നാ പറയണത്. ആഹാ, അപ്പോഴേക്കും പിന്നെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രിയാമണിനെ സംസാരിപ്പിക്കാൻ വേണ്ടി അവര് അടവെടുക്കാട്ടോ. അപ്പൊ പ്രിയാമണി ആണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാതെ ഇങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ പ്രിയാമണിക്ക് അവസാനം ദേഷ്യം വന്ന് പ്രിയാമണി വായ തുറന്ന് സംസാരിക്കണ്ട. ഓ, നിങ്ങൾ പൊട്ടന്മാരാണോ? നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് മനസ്സിലായില്ലേ? ആഹാ, അപ്പൊ പ്രിയാമണിക്ക് നാവുണ്ടല്ലോ. പ്രിയാമണി അപ്പൊ തോറ്റു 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 എന്ന് പറയാണ്. പ്രിയാമണിക്ക് പെട്ടെന്ന് ചിരി വരികയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. സുചിത്ര പറയണ്ട്, എന്റെ ഇളയമ്മേ, ഇഷ ചേച്ചി മഹേഷ് ഏട്ടനും ഭയങ്കര സ്നേഹത്തിലാണ്, അവർ തമ്മിൽ പ്രണയത്തിലാണ്. അവർ കുറച്ചുനാൾ പ്രണയിച്ച് ജീവിക്കട്ടെ ഇളയമ്മേ, അതിനുശേഷം അവർക്ക് മറ്റേ ജീവിതമൊക്കെ നയിച്ചാ പോരെ, ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ. ആദ്യം പരസ്പരം അവരൊന്ന് അറിയട്ടെ. അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ല, അറേഞ്ച് മാരേജ് ആണ്. അവരിപ്പോഴാണ് പ്രണയിക്കുന്നത്, അങ്ങോട്ട് പ്രണയിച്ചോട്ടെ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോ പ്രിയാമണിക്കും ശരിയാണ്, എന്തിനാ അവരുടെ ജീവിതത്തിൽ താൻ തലയിടുന്നത് എന്നൊക്കെ നമ്മുടെ പ്രിയാമണിയും അങ്ങനെ വിചാരിക്കാട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഭാഗമാട്ടോ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.